ദിവ്യബോധനം ലഭിച്ചപ്പോൾ യൂസഫിന് മനസ്സമാധാനമായി. ഏത് അഗ്നിപരീക്ഷണത്തെയും തരണം ചെയ്യാനുള്ള മനഃശക്തി ലഭിച്ചു. പിതാവിനെപ്പറ്റി ഓർക്കുമ്പോൾ കരളുരുകിയെങ്കിലും ക്ഷമയോടെ ആ കിണറിനു മധ്യേ മരക്കൊമ്പിന്മേൽ ഇരുന്നു. സഹോദരങ്ങൾ യൂസഫിനെ കിണറ്റിലെറിഞ്ഞ ശേഷം അവന്റെ വസ്ത്രങ്ങളിൽ ഒരു ആടിന്റെ ചോര പുരട്ടി. അതുമായി വളരെ സങ്കടം അഭിനയിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് ചെന്നു. ഇത് കണ്ട് പിതാവ് ഞെട്ടി. "മക്കളേ, എന്തു പറ്റി? എന്റെ മോനെവിടെ? " "പൊന്നു പിതാവേ, അവനെ ചെന്നായ പിടിച്ചു. അവന്റെ വസ്ത്രമിതാ. ഞങ്ങൾ ഓടിക്കളിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു ചെന്നായ അവനെ കടിച്ചു കീറിക്കളഞ്ഞു. " ഇത് പറഞ്ഞുകൊണ്ടവർ പൊട്ടിപ്പൊട്ടി കരയാൻ തുടങ്ങി. പിതാവിന്റെ ഹൃദയം പുത്രശോകത്താൽ തിളച്ചുരുകി. വിരഹാഗ്നി ആളിക്കത്തി. അദ്ദേഹം അരുളി: "നിങ്ങൾ എന്തോ ചെയ്തു? ഇനി ക്ഷമിക്കുകയല്ലാതെ നിവൃത്തിയില്ലല്ലോ. ഞാൻ അല്ലാഹുവിനെ ഭരമേൽപ്പിച്ച് സഹിക്കുന്നു. " തോരാത്ത കണ്ണീരുമായി പിതാവ് കഴിച്ചുകൂട്ടി. ആ ക്രൂരന്മാർ പിന്നെ അവിടെ നിന്നില്ല. അവർ പിതാവിന്റെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറി. യൂസഫ് കിടക്കുന്ന കിണറ്റിനരികിലൂടെ ഒരു കച്ചവടസംഘം പോവുകയായിരുന്നു. അവർ വെള്ളം കോരാൻ വേണ്ടി ബക്കറ്റ് കിണറ്റിലേക്കെറിഞ്ഞു. യൂസഫ് കയറിന്മേൽ പിടികൂടി. അവർ യൂസഫിനെ കണ്ടു. അദ്ദേഹം കയറിലൂടെ കരയ്ക്കു കയറ്റി. തന്റെ ചരിത്രം യൂസഫ് ആ കച്ചവടക്കാരോട് പറഞ്ഞു. അപ്പോഴേക്കും അത് മണത്തറിഞ്ഞ് സഹോദരന്മാർ അവിടെയെത്തി. അവർ പറഞ്ഞു: "ഇവൻ ഞങ്ങളുടെ അടിമയാണ്. ഒളിച്ചോടിപ്പോകുമ്പോൾ കിണറ്റിൽ വീണതാണ്. ഞങ്ങളെ തിരിച്ചേൽപ്പിക്കണം. " യൂസഫ് സത്യാവസ്ഥ പറഞ്ഞു. സഹോദരന്മാർ അതെല്ലാം നിഷേധിച്ചു. കളവു പറയുകയാണിവനെന്നു പറഞ്ഞു. കച്ചവടക്കാർ പറഞ്ഞു: "ഏതായാലും ഇവനെ ഞങ്ങൾക്ക് വിൽക്കുക. വില തരാം. " യൂസഫ് ഭുവനസുന്ദരനായിരുന്നുവെന്ന് ഖുർആൻ പറയുന്നു. സൗന്ദര്യം കച്ചവടക്കാരെ ആകർഷിച്ചു. യൂസഫിനെ സഹോദരന്മാരിൽ നിന്നും വാങ്ങി ഈജിപ്തിൽ കൊണ്ടുപോയി വിറ്റു. ഈജിപ്തിലെ ഗവർണർക്കാണ് വിറ്റത്. കനത്ത ലാഭം കച്ചവടക്കാർക്ക് കിട്ടി. ഗവർണർ യൂസഫിനെ തന്റെ അരമനയിലേക്ക് കൊണ്ടുപോയി. അയാൾക്ക് മക്കളുണ്ടായിരുന്നില്ല. അയാൾ തന്റെ ഭാര്യയായ സുലൈഖയോട് പറഞ്ഞു: "പ്രിയേ, നമുക്കിനിവനെ പോറ്റുമകനാക്കാം. മക്കളില്ലാത്ത ദുഃഖം അങ്ങനെ പരിഹരിക്കാം. " ലോകൈക സുന്ദരനായ യൂസഫിനെ കണ്ടപ്പോൾ സുലൈഖ സന്തോഷമായി. അവൾ യൂസഫിനെ സസ്നേഹം സ്വീകരിച്ചു. യൂസഫ് അരമനയിൽ എല്ലാവിധ സുഖസൗകര്യങ്ങളോടെ ജീവിച്ചിരുന്നു. നാളുകൾ നീങ്ങി. യൂസഫിന്റെ സൗന്ദര്യത്തിനു മാറ്റുകൂടിക്കൂടി വന്നു. സുലൈഖയും ഒരു മാദകത്തിടമ്പാണ്. അവളുടെ ഹൃദയത്തിൽ യൂസഫിനോട് പ്രേമം തളിരിട്ടു. അടക്കാൻ വയ്യാത്ത പരത്തിലെത്തി. അവൾ തന്റെ ഹൃദയം യൂസഫിന്റെ മുമ്പിൽ തുറന്നു വെച്ചു. "യൂസഫേ, നിന്നെ ഞാൻ പ്രേമിക്കുന്നു. നീ എന്റെ ജീവന്റെ ജീവനാണ്. എന്റെ ആഗ്രഹം നീ സാധിപ്പിച്ചു തരണം. " യൂസഫ് ഞെട്ടി. "എന്താണ് ഭവതി ഇപ്പറഞ്ഞത്? എന്റെ യജമാനനെ വഞ്ചിക്കുവാനോ? ദയവു ചെയ്ത് ആ മോഹം മനസ്സിൽ നിന്ന് പിഴുതെറിയണം. വ്യഭിചാരം മഹാപാപമാണ്. എന്റെ ആഗ്രഹം നീ സാധിപ്പിച്ചില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. " ആശ നിറവേറ്റിയ ശേഷം നമുക്ക് തൗബ ചെയ്തു മടങ്ങാം. "പാടില്ല, ഞാനൊരിക്കലും ആ മഹാപാപം ചെയ്യുകയില്ല. ആ ആഗ്രഹം ഉപേക്ഷിക്കണം. " യൂസഫ് ഒഴിഞ്ഞുമാറി. സുലൈഖയുടെ മനസ്സ് നിറയെ യൂസഫായിരുന്നു. ഇടയ്ക്കിടെ അവൾ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. യൂസഫ് വഴങ്ങിയില്ല. അവസാനം ഗവർണർ വീട്ടിലില്ലാത്ത ഒരവസരത്തിൽ സുലൈഖ ബലം പ്രയോഗിക്കാൻ തന്നെ തീരുമാനിച്ചു. അവൾ യൂസഫിനെ അകത്താക്കി വാതിൽ കൊട്ടിയടച്ചു.